ഹലോ കൂട്ടുകാരെ, പൊട്ടിക്ക.
കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ നമുക്കിന്ന് വിളവെടുത്താലോ?
ആ വിളവെടുക്കാം. എന്നാ പിടി മോന് പറിച്ച്, മോൻ അവിടെ നിന്ന് പറിച്ചു തരാം.
ഇത് നിറച്ചുണ്ടായിട്ടുണ്ട് ഇതില്.
ഏറെ പ്രതീക്ഷയോടെ നട്ട സാധനമാണേ ഇത് കണ്ടോ.
പൊട്ടിക്ക.
ഞാൻ ഒരു സൂത്രം നിങ്ങളെ കാണിച്ചു തരാം.
അടിക്കോ?
കീടനാശിനി ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് കണ്ടോ, ഇതുണ്ടോ, ഇതിപ്പോഴും ഒരു ചോദ്യചിഹ്നം പോലെ അവശേഷിക്കുകയാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, കണ്ടോ, ഒരു ചോദ്യചിഹ്നം പോലെ.
ആ ശരിയാ.
ഈ ഈച്ച കൊത്തിയതാന്ന് തോന്നുന്നു. ഏതായാലും പറിച്ച് നോക്കാം. എന്താ അസൽ ചോദ്യചിഹ്നം തന്നെ.
കാണുമ്പോ ഇത് താഴത്തി വെച്ചാ ഇങ്ങനെ ചൂണ്ട വലയുണ്ട.
ആ താഴ്ത്തി വെച്ചാൽ ചൂണ്ട പോലെ ഉണ്ട്. ആ നമുക്ക് രണ്ട് കക്കിരിയും കൂടെ വിളവെടുത്താലോ മക്കളെ?
ആ
പപ്പ ഇവിടെയുള്ള പറിച്ചില്ല,
ആ അത് മൂത്തില്ല, അത് മതി.
ഈ വലുത്.
ആ അതും കൂടെ പറിക്കണോ?
കക്കിരിയും കൂടി നമുക്കിനി വിളവെടുക്കാം.
ശരിയാ.
ആ
കണ്ടപ്പോ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. നമ്മളെ കക്കിരെല്ലാം വിളവെടുക്കാനായി. അതല്ല പപ്പ, ഞാൻ ഒരെണ്ണം വിളവെടുത്തോട്ടെ?
ആ നീ വാ.
ഞാനും വിളവെടുക്കും.
ഞാൻ ഇത് വിളവെടുക്കും.
ആ എങ്കിൽ പൊട്ടിക്ക് ഞാൻ എന്നിട്ട് മക്കൾ കക്കിരി വിളവെടുക്കാം.
പൊട്ടിക്ക ഇവിടെ വെക്കാം, പൊട്ടിക്ക ഇവിടെ വെക്കാം.
ആ
ചോദ്യചിഹ്നം വെക്കും.
തണ്ട് മുറിക്കില്ലേ? ആ ആ നോക്കട്ടെ. ആ എടുത്തു. എന്നാ അപ്പു എങ്കിൽ ഇത് വിളവെടുത്തോ.
ഇനിയും നമുക്കുണ്ട്,
പപ്പ രണ്ടുമൂന്നെണ്ണം കൂടെ പറിക്കാം നിന്ന്.
ഞങ്ങളുണ്ട്,
ആ പപ്പ പറിച്ചു തരാം.
ഞങ്ങളും പറിക്കാം. ആണെങ്കിൽ
എന്നാ
ജോകുട്ടാ.
എന്നാ ബാക്കി നമുക്ക് നാളെ പറിക്കാം. ഇത്രയും പോലെ
ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇന്നത്തെ വിളവെടുപ്പ് നമ്മൾ ഇത്ര ആക്കി. ഇനി നമുക്ക് അടുത്ത ദിവസം അടുത്ത സാധനം വിളവെടുക്കാം അല്ലേ?
ഓക്കെ.
ഇനി നമുക്ക് മുളക് വിളവെടുക്കാനില്ലേ, പാവയ്ക്ക വിളവെടുക്കാനില്ലേ, എല്ലാ സാധനവും നമുക്ക് ഓരോ ദിവസം വിളവെടുക്കാം അല്ലേ?
ആ.
ഓക്കെ.